Hello guys, welcome back my YouTube channel. Guys, എൻ്റെ വണ്ടി എല്ലാവരും ചോദിച്ചോടുന്നതാണ് കേട്ടാ, എന്താ നീ ഇത് പ്രൈവറ്റിൽ ഓടണ്? ഏ ഞാൻ പ്രൈവറ്റിൽ ശരിക്കും ഓടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇരിക്കല്ലേ, വണ്ടി ഒന്ന് Taxi ആക്കിയാലോ എന്ന് വെച്ചു. അപ്പോൾ ഇത് Taxi ആക്കാനുള്ള പരിപാടിയാണ്. ഫുൾ വർക്ക് കഴിഞ്ഞു. ഏ, ഇനി ടെസ്റ്റ് കാണിക്കണം. ഏ, എൻ്റെ ജില്ല തൃശ്ശൂരാണ്. തൃശ്ശൂർ ടെസ്റ്റ് വരുന്നത് അത്താണിയിലാണ് കേട്ടാ. ഞാൻ വണ്ടിയുടെ ഫുൾ ഭാഗങ്ങൾ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിന് വന്ന ചെലവുകളും ഫുൾ കാര്യങ്ങളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇതിലെനിക്ക് ഏറ്റവും കൂടുതൽ നഷ്ടമായിട്ട് തോന്നിയിട്ടുള്ള ഒരേ ഒരു കാര്യമുള്ളൂ കേട്ടോ ഗൈസ്, വണ്ടിയുടെ അതിൻ്റെ ഫുൾ എമൗണ്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. ദേ ഈ ഒരു രോമം ഇവിടെ ജി പി എസ് വെച്ചേക്കണ് കണ്ട. ഏ ഈ ജി പി എസ് ആണ് എനിക്ക് ഈ വണ്ടിയിൽ Taxi ആക്കിയിൽ ഏറ്റവും കൂടുതൽ നഷ്ടം വന്നേക്കണത്. അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ ഈ ജി പി എസ് വെക്കാൻ വേണ്ടിയിട്ട് മേടിച്ചത്, അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. ഇനി ഞാനിത് വർഷാവർഷം രണ്ടായിരത്തി എഴുന്നൂറ് രൂപ വെച്ചിട്ട് ഇത് റീചാർജ് ചെയ്യണം. ഇതുകൊണ്ട് എന്ത് ഗുണമാണ് ഈ വണ്ടിക്കും എനിക്കുള്ളത്? ഏ അവർ പറഞ്ഞത് ഞാൻ അതിൽ നോക്കിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് കേട്ടോ. കിലോമീറ്റർ കറക്റ്റ് അറിയാം, അതുപോലെ തന്നെ ഏഹ് വണ്ടി എവിടെയെങ്കിലും ഏഹ് മോഷണം പോയി, അതുപോലെ തന്നെ വേറെ ആരെങ്കിലും കൊണ്ടുപോയി, അല്ല അതൊക്കെ അറിയാന്നാണ് പറയുന്നത്. ഈ കക്കാൻ വരണവനറിയാം ഈ സാധനം വിടിയിപ്പിക്കാൻ ഇതെന്തോരം ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ട് ആ- ഇന്ന് വിടിയിപ്പിച്ച് കൊണ്ടുപോകാനാണോ എന്നിട്ട് ഇത് ബുദ്ധിമുട്ടുള്ളത്? ഏഹ് എന്നിട്ട് ഓരോ വക വെറും കടമായിട്ടുള്ളൊരു സംഭവമാണ്. അഞ്ഞ അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിന് ഞാൻ ഇതിന് വേണ്ടി ചെലവാക്കിയിട്ടുള്ള കാശ്. ഇഷ്ടം വെറും കടം എന്ന് പറഞ്ഞാൽ വെറും കടം. ഇതൊന്നും ഈ വണ്ടിക്ക് ആവശ്യമില്ല സത്യത്തിൽ, മനസ്സിലായി? ഈ ഓട്ടോ ടാക്സിക്ക് ഇതിൻ്റെ ആവശ്യമില്ല എൻ്റെ അഭിപ്രായത്തിൽ. ഏറ്റവും വലിയൊരു കാര്യമാണ് വെറും കട. കാരണം ഇത് ഞാൻ ഉപയോഗിക്കുന്നതാണ്. ഏ ഇത് മോഷണം പോയേ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവർ പിടിക്കാൻ വരുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇത് വെച്ചേ പിന്നെ എത്ര വണ്ടികൾ ഇവർ മോഷണ കേസിൽ നിന്ന് ഇതിങ്ങനെ പിടിച്ചെടുത്തു? ഏ അങ്ങനത്തെ വല്ല വാർത്തകൾ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെ വെള്ളത്തിൽ പോയി കഴിഞ്ഞാൽ ഈ വണ്ടി ജി പി എസ് ഇതിൻ്റെ കട്ടാവും, ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് അല്ലേ, ഏ അത് കട്ടാവും. മറ്റേ അർജുൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ചേട്ടൻ അന്ന് ഏർ മണ്ണിടിച്ചിലിൽ മരിച്ച ആളുടെ ജി പി എസ് കട്ടാടന്നു. ഇവർക്ക് ജി പി എസ് വെച്ചിട്ടല്ല അത് പിടിച്ചത്, മനസ്സിലായോ? വെള്ളത്തിൽ നിന്ന് ഏർ തെരച്ചല് കിട്ടിയതാണ്, വെള്ളത്തിന്റെ അടിയിൽ നിന്ന് തെരച്ചല് കിട്ടിയതാണ്, ജി പി എസ് മുഖാന്തരം കിട്ടിയതല്ല. പിന്നെ അങ്ങനെയുള്ള വലിയ വണ്ടികൾക്ക് ഡ്രൈവർമാരെ വെച്ച് ഓടിക്കുന്നവർ കാണിച്ചു കഴിഞ്ഞാൽ ഈ ജി പി എസ് ഉപകാരം. ഇതല്ലാണ്ട് ഒരു ഉപകാരമില്ലാണ്ട് നമ്മുടെ ഈ പാവങ്ങളുടെ തലയിൽ ഈ ജി പി എസ് വെച്ച് തരേണ്ട വല്ല ആവശ്യമുണ്ടോ സിസ്റ്റർ? ഓ, അത് മാത്രമാണ് ഏറ്റവും വലിയ അക്രമം ഇത്.
ഫുൾ ക്ലിയർ ചെയ്തു. ഇതിപ്പോൾ പെയിന്റ് വർക്ക് വന്നേക്കണത് എമൗണ്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പെയിന്റ് വർക്ക് എന്ന് പറഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു ടച്ച് ആൻഡ് പോളിഷാണ് ചെയ്തത് കേട്ടോ. ഇതിന് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച എമൗണ്ട് എന്ന് പറഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് മേടിച്ചത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് പെയിന്റിങ് ചെയ്തു തന്നു. അതുപോലെ ഈ നമ്പർ എഴുതാൻ വന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. അഞ്ഞൂറ് രൂപ എന്ന് പറയുമ്പോൾ അതിൽ ഈ സ്റ്റിക്കർ കണ്ട റിഫ്ലക്ടർ, അതും ഇവിടെ നമ്പറും ഇതൊക്കെ എല്ലാം കൂടിയിട്ടാണ് അഞ്ഞൂറ് രൂപ മേടിച്ചത്. ഈ ഓൾ കേരള എഴുതിയിട്ടുണ്ട്, ഇവിടെ ഒരു റിഫ്ലക്ടർ അടിച്ചിട്ടുണ്ട്, ഇതൊരു നമ്പർ പ്ലേറ്റ് ഈ എഴുതിയത്. ഇതൊക്കെ കൂടി എനിക്ക് വന്നത് അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. പെയിന്റിങ്ങിന് വന്നത് നാലായിരത്തി അഞ്ഞൂറ് രൂപ. ഏ പിന്നെ എനിക്ക് വന്ന ചെലവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേപ്പർ വർക്കിന് വന്നിട്ടുള്ളത് അയ്യായിരം രൂപ, മൊത്തം അയ്യായിരം രൂപ പേപ്പർ വർക്ക്. പെർമിറ്റ്, പിന്നെ പ്രൈവറ്റിൽ നിന്ന് Taxi ആക്കണത്, അങ്ങനത്തെ ടാക്സ് അടയ്ക്കേണ്ടി വന്നിട്ടില്ല. കാരണം ടാക്സ് രണ്ടായിരത്തി ഇരുപത്തി എട്ട് വരെ ഉണ്ട്. അത് കാരണം കൊണ്ട് ടാക്സ് അടയ്ക്കണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇപ്പോഴത്തെ ചെലവെന്ന് പറയുന്നത്. മൊത്തം ഒരു ഇരുപതിനായിരം രൂപയാണ് ചെലവ് വന്നേക്കണത്. പ്രൈവറ്റിൽ നിന്ന് Taxi ആക്കാൻ ചെലവ് വന്നേക്കണത് മൊത്തം ഇരുപതിനായിരം രൂപ. ഇതിപ്പോൾ ഞാൻ ടെസ്റ്റ് കൊടുത്തിട്ടില്ല കേട്ടാ. ടെസ്റ്റ് വരുന്നത് തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച കൊണ്ട് വണ്ടി കാണിക്കണം. അപ്പം ഇനി അവർ എന്തൊക്കെ കാര്യത്തിലാണ് ഇത് റിജക്റ്റ് ചെയ്യാന്നുള്ളത് അറിയില്ല. ടെസ്റ്റ് കിട്ടി കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു. അപ്പോൾ ഇത് ടാക്സിയായി. ഇത്ര നാളിത് പ്രൈവറ്റിലാണെന്നുണ്ടായിരുന്നത്, പ്രൈവറ്റിൽ നിന്ന് നേരെ ടാക്സിയിലേക്ക് ആക്കി വണ്ടി. അപ്പോൾ എനിക്ക് ചിലവ് വന്നേക്കണത് ഇതൊക്കെയാണ്. മൊത്തം ഇരുപതിനായിരം രൂപ. പെയിൻറ്റിങ്, പേപ്പർ വർക്ക്, അതുപോലെ തന്നെ ഉള്ളിൽ സീറ്റ് ഞാൻ വേറെ മേടിച്ചു വെച്ചു. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമമായ ഒരു സംഭവം. എന്താന്ന് പറഞ്ഞുതരാട്ടാ. ഈ സീറ്റ് വെക്കാൻ നിങ്ങളുടെ അവിടെ എത്ര രൂപ മേടിക്കും? എനിക്ക് ഈ സീറ്റ് വാങ്ങാൻ വന്ന ചിലവെന്ന് പറഞ്ഞാൽ ഈ സീറ്റ് സാൻഡ്രോയുടെ സീറ്റാണ്. ഇതിന് ആയിരത്തി ആയിരം രൂപ, ആയിരത്തി അഞ്ഞൂറുള്ള ആയിരം രൂപ. അതുപോലെ തന്നെ ഇവിടെ മേടിച്ച ഈ പട്ടകളും ബോൾട്ടുകളൊക്കെ കൂടിയിട്ട് അഞ്ഞൂറ് രൂപ. ഇത് വെക്കാൻ വന്ന ചാർജ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് അയാൾ എൻ്റെ ഇത് മേടിച്ചത്. അത് വളരെ മോശമായി എന്ന് പറയാലോ. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ സീറ്റ് ഇതുമ്മ ഫിറ്റ് ചെയ്യാൻ മേടിച്ചത്. സീറ്റിനാകെ ആയിരം, സീറ്റ് ഫിറ്റ് ചെയ്യാൻ രണ്ടായിരത്തി അഞ്ഞൂറ്. അതുപോലെ തന്നെ പഴയ സീറ്റ് വന്ന് കോറിയതാണ്. ഇത് നമ്മൾ നാളെ കൊണ്ടുപോയിട്ട് ശരിയാക്കും. ഈ മറയ്ക്കുമ്പോൾ സീറ്റ് മറയ്ക്കുമ്പോൾ വന്നിട്ടുള്ള പ്രശ്നമാണ് അത്. ഇൻഡിക്കേടെ സീറ്റ് വലിപ്പം കൂടുതലല്ല, സാൻഡ്രോയുടെ സീറ്റ് കറക്റ്റാണ്. ചെറിയൊരു ഗ്യാപ്പ് ഇവിടെ എന്തായാലും ഉണ്ടാവും. കാരണം കൊണ്ട് മറയ്ക്കാനൊക്കെ സുഖമാണ്. പിന്നെ ഈ സീറ്റ് വന്നത് അഞ്ഞൂറ് രൂപ.
മൊത്തം സീറ്റിന് ആയിരത്തി അഞ്ഞൂറ് രൂപ വന്നുള്ളൂ. പക്ഷെ ഇത് ഞാൻ മുന്നേ വെച്ചതാണ് കേട്ടോ. ഇത് വെക്കാൻ എന്റെ ചാർജ് മേടിച്ചത് എഴുന്നൂറ് രൂപയാണ്. ഈ സീറ്റ് വെക്കാൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അയാൾ മേടിച്ചു. വളരെ മോശം. ഇങ്ങനെയുണ്ട് ഇഷ്ട പണിക്കാർ. അവർ ചെറിയ കാര്യത്തിന് പോലും ചിലർ നല്ല പൈസ വാങ്ങും. അങ്ങനെയുള്ള കുറേ കരുവാന്മാരുണ്ട്. അതായത് പാച്ച് വർക്കുകാർ, കരുവാന്മാരല്ല പാച്ച് വർക്കുകാർ. അവരാണ് ചില കാര്യങ്ങളിൽ അവർ ഭയങ്കരമായിട്ട് ചിലർ ഭയങ്കര പൈസ മേടിക്കും. അങ്ങനെ ഒരു best പണി കിട്ടി. ഇതാണ് ഇപ്പോൾ നമ്മുടെ വണ്ടിയുടെ അവസ്ഥ. ഇനി ഇത് കൊണ്ടുപോയി ഞാൻ ടെസ്റ്റ് ചെയ്യണം. ടെസ്റ്റ് ചെയ്ത് പാസ്സായി കഴിഞ്ഞാൽ ഞാൻ ചൊവ്വാഴ്ച തൊട്ട് എൻ്റെ സർവീസ് തുടങ്ങുന്നതായിരിക്കും. എങ്ങനെയൊക്കെ ഓട്ടങ്ങൾ പിടിക്കാന്നുള്ളതാണ് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള എൻ്റെ പ്ലാനിങ്. അത് ഞാൻ ഇനി വരുന്ന വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ് കേട്ടോ. ഓക്കെ.